Hi friends, Glory's J ഫോറിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ നമ്മുടെ പുളിയിഞ്ചിയാണ്. അതിനായിട്ട് ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി ഇതേപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം നമുക്ക്. ഞാൻ സാധാ ചിലരൊക്കെ കുരുരാന്ന് അരിഞ്ഞിട്ട് ഇത് ചെയ്യും. ഞാൻ ഇതിനെ ഒന്ന് വറുത്ത് കോരി പൊടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇച്ചിരി എണ്ണയിൽ ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കുറേശ്ശെയായിട്ട് വറുത്തെടുക്കാം. ഇത് നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണേ. അപ്പം ഇതേപോലെ കരിയാതെ നമുക്ക് ബ്രൗൺ നിറത്തിൽ ബാക്കി അരിഞ്ഞു വെച്ചേക്കണതെല്ലാം നമുക്ക് മൂപ്പിച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. അരക്കല്ല ചെയ്യുന്നത്, പൊടിച്ചെടുത്തേച്ചാൽ മതി. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, കുറച്ച് ഇഞ്ചി ഞാൻ ഇങ്ങനെ അരിഞ്ഞിടാനായിട്ട്, അരിഞ്ഞ് മൂപ്പിച്ചിടാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇട്ട് പയ്യെ അത് മൂത്ത് പയ്യെ ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. മറ്റേ ഇഞ്ചി ഞാൻ പൊടിച്ചെടുത്തു. അപ്പം ഇത് നമുക്കൊന്ന് ഇഞ്ചി ഇത് നമ്മൾ കഴിയുമ്പോൾ ചെറിയ രീതിയിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇഞ്ചി വെച്ചിരിക്കുന്നത്. മറ്റത് പൊടിച്ചു വെച്ചേക്കാണ്. ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക, നമ്മുടെ ഇഞ്ചി കരിയരുത്. ഒരു പത്ത് കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചേക്കണമെന്നാണ്, നമുക്കതിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ഒരു വറ്റൽമുളക് ഞാൻ നാലായിട്ട് മുറിച്ചിട്ടേക്കുന്നതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നമുക്ക് നല്ല ബ്രൗൺ ആവുന്ന വരെ നമുക്ക് വഴറ്റാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇത് ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളി ചെറിയ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ ഇഞ്ചിയും കുഞ്ഞുള്ളിയൊക്കെ ഇതൊക്കെ ഇതുപോലെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി നന്നായിട്ട് മൂത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് എണ്ണമയം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുളിയിഞ്ചി ചീത്തയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞുള്ളിയെല്ലാം ഇതേപോലെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഇത് ഇണങ്ങി നമുക്കിതിനകത്തേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഞാൻ കുറച്ച് ടീസ്പൂൺ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ചിലവർ ഇട്ട് കൊടുക്കും, ചിലവർ ഇടത്തില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഒരിതായിട്ടുണ്ട്. കൊടുക്കുന്നതാണ് ഒരു കാൽ ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇത് പച്ച ഇട്ട് കൊടുക്കരുത്, ഉലുവ വറുത്ത് പൊടിച്ച് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ലേശം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒത്തിരി വേണ്ട, ലേശം മതി. ഓക്കെ, അപ്പം ഇതെല്ലാം കൂടി ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ എന്താ ചെയ്യണമെന്നറിയാമോ? നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കണേ. ഇതൊക്കെ ഞാൻ ദേ ഈ പരുവത്തിൽ കണ്ടോ ഇതേപോലെ ഞാൻ അപ്പം നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പയ്യെ ഇതൊന്ന് ഇടയ്ക്കൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ തീ ചെറിയ സ്ലോ ആയിരിക്കണം കേട്ടോ. ഒത്തിരി ഹൈ ഫ്ലെയിമോ മീഡിയം ഫ്ലെയിമിലോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ ഇത് കാണുന്നുണ്ട്. ഇതിപ്പോൾ പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞും കൊണ്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ പുളിവെള്ളം ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചുകൂടിയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ ആ എടുത്തു വെച്ചിരുന്ന പുളി തന്നെ ഒന്നുകൂടി ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു ഒഴിക്കുന്നതാണ്. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കാം. നമുക്കിതിനകത്തേക്ക് രണ്ട് സാധനം കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അതായത് നമുക്ക് ഉപ്പ് നമ്മൾ ഇതുവരെയായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി പുളിയിഞ്ചി ഇച്ചിരി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് ഇട്ട് കൊടുക്കേണ്ടത് എന്നാണെന്നറിയാവോ? ഞാൻ ഒരു ഒന്നര വലിയ വല്ലം ശർക്കര പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ മുഴുവൻ ഇടുന്നില്ല, ഞാനിപ്പോൾ കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ മധുരം നോക്കിയിട്ട് നമുക്ക് അതനുസരിച്ച് ഇടാം. ശർക്കര ഇല്ലാതെ നമ്മുടെ എന്ത് പുളിയിഞ്ചിയല്ലേ, നമുക്ക് ചെറിയ ഒരു പുളിമധുരമാണല്ലോ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഇനി നമുക്കതും കൂടി ഒന്ന് ഉരുകി ഒന്ന് കുറുക്കാനായിട്ട് വെക്കാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പുളിയിഞ്ചി ഇതേ ഇവിടെ ഒരുമാതിരി റെഡിയായി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ കാണുന്നത് വരെ ബൈ.